Pathanamthitta B J പിയിൽ പൊട്ടിത്തെറി. അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് തമ്മിലടി. പി സി ജോർജിനെ ഒഴിവാക്കിയതിൽ നേതൃത്വത്തെ പരസ്യമായി വിമർശിച്ച് പത്തനംതിട്ടയിലെ ബി ജെ പി ജില്ലാ നേതാവ് തന്നെ രംഗത്തെത്തി.
ഞങ്ങളാരും മോഡിജിക്ക് എതിരല്ല. ഇവിടെ ആരും മോഡിജി മോദിജി ഈ നാടിന്റെ ജനതയുടെ ഭാഗമാണ്, ജനതയ്ക്ക് വേണ്ടി ഈ നാടിനെ ശബ്ദിക്കുന്നവരാണ്. നിങ്ങൾ ആരോടാണ് ഇത് പറയുന്നത്? പിതൃശൂന്യതയാണ് കാണിച്ചത്, പിതൃശൂന്യത. ഈ നാടിന്റെ ജനതയുടെ ശബ്ദം കേൾക്കാതെ ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഒരു ലക്ഷം വോട്ട് തയ്ക്കത്തില്ല. ഒരു ലക്ഷം വോട്ട് നിങ്ങൾ എണ്ണി വെച്ചു. നിങ്ങൾ മത്സരിച്ചു നോക്കൂ, നിങ്ങൾ മത്സരിച്ചു നോക്കൂ. ഈ നാട് നിങ്ങൾക്ക് അനുകൂലമല്ല സാർ.
വാർത്തയുടെ വിവരങ്ങളുമായി സുജു ടി ബാബു ചേരുകയാണ്. സുജു, പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെ പ്രഖ്യാപിച്ചത് മുതൽ വലിയ അസ്വാരസ്യങ്ങൾ അവിടെ ഉടലെടുക്കുകയാണ്. പി സി ജോർജ് പരസ്യമായി അതൃപ്തി പ്രകടിപ്പിക്കുന്ന അവസ്ഥയുണ്ടായി. ഇപ്പോൾ പി സി ജോർജിന് വേണ്ടി രംഗത്തെത്തി സംസാരിക്കുന്ന ഈ നേതാവ് ആരാണ്?
നിലമ പി സി ജോർജിന് പിന്നാലെയാണ് ഇപ്പോൾ പരസ്യ പ്രതികരണമായി തന്നെ കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ശ്യാം തട്ടേലാണ് നേതൃത്വത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇത്തരം വിമർശനങ്ങൾ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, പി സി ജോർജ് ആണ് പത്തനംതിട്ടയിൽ മത്സരിക്കേണ്ട വ്യക്തി. അനിൽ ആന്റണിക്കെതിരെ രൂക്ഷ വിമർശനവുമായാണ് ഈ പത്തനംതിട്ടയിലെ ബി ജെ പിയുടെ കർഷക മോർച്ച ജില്ലാ ഭാരവാഹി കൂടി ജില്ലാ പ്രസിഡന്റായിരുന്ന ശ്യാം തട്ടേൽ എത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എല്ലാവർക്കും പി സി ജോർജിനായിരുന്നു താല്പര്യമെന്നും എന്നാൽ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാതെ അനിൽ ആന്റണിയെ പ്രഖ്യാപിച്ചു എന്നാണ് യുവ കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ശ്യാം തട്ടേൽ അതിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിമർശനം ഉന്നയിക്കുന്നത്. അദ്ദേഹം ഒരു എട്ട് മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു ഫേസ്ബുക്ക് വീഡിയോയിലാണ്, ലൈവിലാണ് ഈ രൂക്ഷ വിമർശനമായി എത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിൽ പിതൃശൂന്യ എന്നുൾപ്പെടെയുള്ള കടുത്ത പരാമർശങ്ങൾ നേതൃത്വത്തിനെതിരെ ഉപയോഗിക്കുന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ബി ജെ പിക്കുള്ളിൽ നടക്കുന്ന ചേരിതിരിവോ അല്ലെങ്കിൽ പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പരസ്യ വെല്ലുവിളിയും പോർവിളിയും ബി ജെ പിയുടെ പത്തനംതിട്ട ജില്ലയിൽ ഉണ്ടാവുക. നേരത്തെ തന്നെ പാർട്ടിക്കുള്ളിൽ കടുത്ത വിഭാഗീയത നിൽക്കുന്നുണ്ട്. അത് സംസ്ഥാന ബി ജെ പി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി തന്നെയാണ് പത്തനംതിട്ടയിലുമുള്ള വിഭാഗീതമായ രാഷ്ട്രീയം നിൽക്കുന്നത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ശ്യാം തട്ടേൽ പറഞ്ഞത് കെ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാകണമായിരുന്നു, അല്ലെങ്കിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി പി സി ജോർജ് എത്തണമായിരുന്നു എന്നാണ് ഈ ശ്യാം തട്ടേലിന്റെ വാദം. അദ്ദേഹം പലതരത്തിൽ എട്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ആ ഫേസ്ബുക്ക് ലൈവിൽ ഉടനീളം ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ വെല്ലുവിളിക്കുകയും വിമർശിക്കുകയും ചെയ്യുകയാണ്. മാത്രമല്ല, പത്തനംതിട്ടയിൽ മാത്രമാണ് മോദി, പ്രധാനമന്ത്രി മോദിയുടെ പേര് പറഞ്ഞുകൊണ്ട് അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്ന. മറ്റു ഉള്ള സ്ഥലങ്ങളെല്ലാം തന്നെ ബി ജെ പിയുടെ ജില്ലാ ഘടകങ്ങൾ നിർദ്ദേശിച്ച ആളുകൾ തന്നെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വന്നുവെന്നും ഈ ശ്യാം തട്ടേൽ അവകാശപ്പെടുന്നു. ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം, രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഇപ്പോൾ ഈ ബി ജെ പിയുടെ നേതാവ് കൂടിയായിരിക്കുന്ന കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ശ്യാം തട്ടേലിന്റെ ഇത്തരമൊരു പ്രസ്താവന.
ഓക്കെ
ഈ ശ്യാം തട്ടേലിന്റെ ഫേസ്ബുക്ക് ലൈവ് വന്നതിന് തൊട്ടു പിന്നാലെ സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി എന്ന് ആരോപിച്ചുകൊണ്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ശ്യാം തട്ടേലിനെ പാർട്ടിയിൽ നിന്നും മറ്റ് ഘടകങ്ങളിൽ നിന്നൊക്കെ തന്നെ പുറത്താക്കിയെന്നുള്ള വാർത്താക്കുറിപ്പും നീലിമ ഇറക്കിയിട്ടുണ്ട്.
ഓക്കെ
എന്നാൽ ഇന്നലെ പി സി ജോർജ് ഈ അനിൽ ആന്റണിയെ പറ്റി പറയുമ്പോൾ മണ്ഡലത്തിൽ പരിചിതനല്ലാത്ത അല്ലെങ്കിൽ എല്ലായിടത്തും കൊണ്ട് പരിചയപ്പെടുത്തേണ്ട ഗതികേടുള്ള സ്ഥാനാർത്ഥിയാണ് അനിൽ ആന്റണി എന്ന പി സി ജോർജ് പറഞ്ഞിരുന്നു. പി സി ജോർജും മകനും ഷോൺ ജോർജും ബി ജെ പിയിലേക്ക് എത്തുന്നത് പോലും പത്തനംതിട്ട ലോക്സഭാ സീറ്റ് ലക്ഷ്യം വെച്ച് തന്നെയാണ്. അധികാരങ്ങൾ സ്ഥാനങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്ത് തന്നെയാണ് ഇരുവരും ബി ജെ പിയിലേക്ക് എത്തുന്നത്. എന്നാൽ ബി ജെ പിയിൽ എത്തിയ ഉടൻ തന്നെ പി സി ജോർജിനെ കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ്, അതായത് ബി ജെ പിയിൽ എത്തിയ ശേഷം പത്തനംതിട്ടയിൽ താനായിരിക്കും മത്സരിക്കുക എന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ മാധ്യമങ്ങളെ കാണുമ്പോൾ സംസാരിച്ചതാണ് പി സി ജോർജ്. എന്നാൽ അപ്രതീക്ഷിതമായിട്ടാണ് ഇന്നലെ അനിൽ ആന്റണി സ്ഥാനാർത്ഥിയായി എത്തുന്നത്. ആ സ്ഥാനാർത്ഥിത്വത്തെ പി സി ജോർജ് ഒരു പരിധിവരെ പരോക്ഷമായി തന്നെ പരസ്യമായി തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ബി ജെ പിയുടെ പത്തനംതിട്ട ജില്ലയിലെ പ്രമുഖ നേതാവും കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റുമായിരിക്കുന്ന ശ്യാം തട്ടേലാണ് ബി ജെ പിയിൽ ചേരിതിരിവ് പരസ്യ പോരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലും കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ വിമർശനമായി എത്തുന്നതിനാണ് കരുതാൻ സാധിക്കുന്നത്. മാത്രമല്ല, ശ്യാം തട്ടേലിട്ട ഫേസ്ബുക്ക് പോസ്റ്റിന് അടിയിൽ വരുന്ന കമന്റുകളും ആ ധൈര്യത്തോടെ പറഞ്ഞ ഒരു ബി ജെ പി പ്രവർത്തകൻ എന്ന തരത്തിലാണ്. അതായത് ഈ തരത്തിലുള്ള വിമർശനം ബി ജെ പിക്കുള്ളിൽ വലിയ തോതിൽ ഉയരുന്നു. ഇതാ സംസ്ഥാന രാഷ്ട്രീയത്തിലെ ബി ജെ പിയുടെ വിഭാഗീയതയിലൊക്കെ തന്നെ ഭാഗമായി തന്നെ കാണാവുന്ന വിഷയം തന്നെയാണ് നീലിമ.
പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്കെതിരെ വലിയ പടയൊരുക്കമാണ് കാണാൻ കഴിയുന്നത്. സുജു ടി ബാബുവാണ് സമഗ്ര വിവരങ്ങൾ പങ്കുവച്ചത്.